അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതിപ്പോൾ നമ്മൾ പല ആളുകളിലും വസ്വാസ് വല്ലാതെ നിസ്കാരത്തിൽ നിൽക്കുന്ന സമയത്ത് കാണാറുണ്ട്. കാര്യമായിട്ട് തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ അവിടെയാണ് അവർ ഈ വസ്വാസ് കൂടുതൽ വരിക. കുറേ തവണ കൈയഴിച്ച് കെട്ടുക, കുറേ തവണ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിക്കൊണ്ടേ നിൽക്കുക. അങ്ങനെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാനുള്ള കാരണം? അവരങ്ങനെ വസ്വാസുള്ള ആളുകൾക്കുള്ള ശരിക്കുള്ള പരിഹാരം എന്താണ്?
വസ്വാസ് പലർക്കും പല രൂപത്തിലും പിടിക്കപ്പെടുന്നതാണല്ലോ.
അല്ലാഹ്,
അപ്പോൾ അങ്ങനെയാകുമ്പോൾ ബഹുമാനപ്പെട്ട അഹ്മദ് വാസിഹ് റഹിമഹുല്ലാ തങ്ങൾക്ക് പിശാച് തന്നെ ഒരു ദിക്ർ ചൊല്ലിക്കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അത് സത്യമാണോ? ആ ദിക്ർ ഏതാണ്?
രണ്ട് ചോദ്യത്തിൻ്റെയും സത്തെടുത്തു നോക്കുമ്പം ഏറെക്കുറെ രണ്ടും ഒന്ന് തന്നെയാണ്. അത് രണ്ടിനും കൂടി ഒന്നിച്ച് മറുപടി അറിയാം. വസ്വാസ് അത് പിടിപെട്ട് കഴിഞ്ഞാൽ വല്ലാത്ത പ്രയാസം തന്നെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ തൊട്ട് നമുക്ക് സലാമത്തെന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വ്യക്തമായിക്കൊണ്ട് പിശാച് തന്നെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഉലമ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ പരിഹാരം നിർദ്ദേശം എന്നൊക്കെ പറഞ്ഞാൽ അത് അവഗണിക്കുക എന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ദിക്റുകളൊക്കെ പറയുന്നുണ്ട്, പല ദിക്റുകളും. ചില ആളുകൾ അതിനു വേണ്ടിയിട്ടുള്ള ദിക്റ് ചൊല്ലിയാൽ അതിലും വസ്വാസായിരിക്കും, അതിലും വസ്വാസാണ്. പിന്നെ എന്താ ചെയ്യുക? ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചെല്ലുന്നത്, അതിലും വസ്വാസായി എന്ന് പറഞ്ഞാൽ വേലി വളർന്നു എന്ന് പറയില്ലേ, ആ രൂപത്തിലായി പോവും. അപ്പൊ അതുകൊണ്ട് അത് മെയിൻഡ് ചെയ്യണ്ട എന്നതാണ് ഉലമാന്റെ ഏറെക്കുറെ പണ്ഡിതന്മാരും അതിനെപ്പറ്റി പറഞ്ഞൊക്കെ. ഇപ്പോ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ കുബ്ര, ആ ഫത്താവൽ കുബ്ര ഒന്ന് ചുരുക്കി മഹാനായ ബാക്കസീർ റഹിമഹുല്ല അവിടുത്തെ ഫത്താവ, ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ഫത്താവൽ കുബ്ര ചുരുക്കിയിട്ട് ഒറ്റ വാള്യത്തിലാക്കിയ കിതാബ. ഇതിൽ വ്യക്തമായിക്കൊണ്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ 66 67 പേജുകൾ നോക്കിയാൽ ദവാഉൽ വസ്വസത്തി, ഈ വസ്വാസിന്റെ മരുന്ന് എന്ന് പറയുമ്പോൾ അതിനുള്ള പ്രതിവിധി മരുന്നെന്താ? അൽ ഇറാദു അൻഹാ ജുംലത്തൻ, നമ്മളത് അവയുടെ അവഗണിക്കുക, അത് മെയിൻ ചെയ്യണ്ട. അതാണ് അതിനുള്ള ഏറ്റവും വലിയൊരു മരുന്നായിട്ട് പറയുന്നത്.
ലം തുസ്ബുത്ത് ബൽ തുദ്ഹബു ബഅദ സമനിൻ ഖലീൽ. നമ്മളത് അവോയ്ഡ് ചെയ്യുമ്പോൾ അത് മെയിൻ ചെയ്യാതെ പോകുമ്പം അപ്പം ഇങ്ങനെ ഒരു പൊറുതിയോടും പ്രയാസമൊക്കെ ഉണ്ടാകും, കുറച്ച് കഴിയുമ്പോൾ പൊയ്ക്കോളും. അതാണ് ഒരു കാര്യം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഈ വസ്വാസ് എന്ന് പറയുമ്പോൾ അന്നൽ വസ്വസത്ത ലാ തുസല്ലിത്തു ഇല്ലാ അലാ മൻ ഇസ്തഹ്വദഹുൽ ജഹ്ലു വൽ ഖിബാൽ. വിവരമില്ലാത്തത് കൊണ്ടാണ് ഇത് കയറി വരുന്നത് കൂടുതൽ. ശരിക്ക് വ്യക്തമായി കൊണ്ട് പഠിച്ച ഒരാൾക്ക് ഇത് കയറി വരാൻ സാധ്യത കുറവാണ് എന്നുള്ളിടത്തേക്കാ പറഞ്ഞിട്ടോ. അപ്പൊ അത് ശരിയായിണോ ശരിയായില്ലേ? അത് ശരിയായിണെന്ന് അയാൾക്കറിയില്ലേ? അയാൾക്ക് വിവരം ഉണ്ടെങ്കിൽ അയാൾ പറയില്ലേ അത് ശരിയായിണെന്നുള്ളത്. അങ്ങനെ അതാണ് അതിനെപ്പറ്റി ഇങ്ങോട്ട് പറഞ്ഞു. വാ ബസത്ത ബസ്തൻ ഹസന, ഇത് നല്ല വിശാലമായിക്കൊണ്ട് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ഫതാവൽ കുബ്രയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ശരിയാണ്, നല്ലോണം വിശദീകരിച്ചിട്ടുണ്ട്, ഇറങ്ങി വിശദീകരിച്ചിട്ടുണ്ട്. ഫതാവൽ കുബ്രയുടെ ഒന്നാം വാള്യം, അതിന്റെ രത്നച്ചുരുക്കാണ് ബഗദീർ റഹിമഹുല്ല കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ 216, അതുപോലെ തന്നെ 217 പേജുകളിലൊക്കെ നോക്കിയാൽ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. വലിയൊരു ചോദ്യം തന്നെ അങ്ങനെ വന്നിട്ടുണ്ട്. ചോദ്യം തന്നെ അൻ ദാഇൽ വസ്വസ്തി ഹൽ ലഹു ദവാഉൻ, വസ്വാസിന് മരുന്നുണ്ടോ എന്നാ ചോദ്യം തന്നെ വന്നത്. അവിടെ വ്യക്തമായിക്കൊണ്ട് മഹാനവർ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറയുന്നത് ലിഅന്നൽ വസ്വസത്ത മിന ശൈത്താനി ഇത്തിഫാഖ, ഈ വസ്വാസ് ശൈത്താന്റെ ഭാഗത്തുനിന്നാ, അത് യാതൊരു സംശയവുമില്ല, അവനാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അവനിക്ക് നമ്മുടെ ശരീരം ഇട്ട് കൊടുക്കാതെ നമ്മളത് അവോയ്ഡ് ചെയ്യുക എന്നാണ്. പിന്നെ തക്ബീറത്തുൽ ഇഹ്റാമിൽ ചില ആളുകൾക്ക് അവിടെ നല്ലോണം പിടികൂടും. കാരണം അതും പിശാച്ചിന്റെ ഒരു വളയാട്ടം തന്നെയാണ്. ജുർദാനി ഇമാം അവിടുത്തെ ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്, തക്ബീറത്തുൽ ഇഹ്റാം എടുത്ത് തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ 191-ാമത്തെ പേജിൽ വസ്വാസ് എന്ന അധ്യായം തന്നെ ഉണ്ട്. വഅലം, ഒന്ന് മനസ്സിലാക്കി അറിയണേ, അന്നൽ വസ്വസത്ത ഇൻദ തക്ബീറത്തുൽ ഇഹ്റാമി മിൻ തലാഉബി ശൈത്താൻ. ഉണ്ടോ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് വസ്വാസ് ഉണ്ടോ എന്നാ ശൈത്താന്റെ കളിയാ. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പിടികൂടി, അത് ശൈത്താന്റെ കളി തന്നെയാണ്. വഹിയ തദുല്ലു അലാ ഖബലിൻ ഫിൽ അഖലി ഔ നഖ്സിൻ ഫിദ്ദീനി, അത് അറിവില്ലാത്തതിന്റെ പേരിൽ വരുന്ന പ്രശ്നം തന്നെയാണ് അതൊക്കെ. ദീന് കുറഞ്ഞു, അതുപോലെ തന്നെ അറിവില്ല, അങ്ങനെയൊക്കെയുള്ള കാരണം കൊണ്ട് തന്നെയാണ് അത് വരുന്നത് എന്നും മഹാനവറുകൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രതിവിധി എന്ന് പറയുമ്പോൾ പല രൂപത്തിലുള്ള മരുന്നുകളും ദിക്റുകളൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ കൂട്ടത്തിൽ ഏറ്റവും നല്ലത് അവോയ്ഡ് ചെയ്യാന്ന്, അത് മെയിൻറ്റെയിൻ ചെയ്യണ്ട, അത് തന്നെയാണ്. എന്നാ പിന്നെ ഒന്നിനും നിൽക്കണ്ട, അതാണ്ട് മെയിൻറ്റെയിൻ ചെയ്യണ്ട. ഇനി ദിക്റുകളൊക്കെ ധാരാളം പറയുന്നുണ്ട്. മഹാനായ ഇമാം സുലൈമാൻ അൽ ബുജൈരിമി റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫത്തുൽ ഹബീബ് എന്ന പേരിലറിയപ്പെടുന്ന ആശത്തുൽ ബുജൈരിമി അതിലും പറയുന്നത്, അതിന്റെ രണ്ടാം വാള്യത്തിന്റെ എന്റെ 18-19 പേജുകളിലൊക്കെ നോക്കിയാൽ കാണും. വഖാല ബഅദുൽ ഉലമാ, ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു, യുസ്തഹബ്ബു ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലിമൻ ഉബ്തുലിയ ഫിൽ വസ്വസത്തി ഫിൽ വുളൂഇ വസ്സലാത്തി വശബഹിഹിമ. വുളൂ, നിസ്കാരം, അതുപോലത്തെ ഏതൊക്കെയുണ്ടോ ആരാധന, അതിലൊക്കെ ഒരാൾക്ക് വസ്വാസം ഉണ്ട്, അതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇങ്ങനെ ചൊല്ലിയാ മതി. അത് ചെല്ലുന്ന സമയത്ത് അപ്പൊ ആ ഒരു വസ്വാസിന്റെ പ്രയാസം കൊണ്ട് വരികയാണെങ്കിൽ അത് ചൊല്ലിക്കൊടുക്കുക. ഫഇന്ന ശൈത്താന സമി അദ്ദിക്റ ഖനസ ഔ അയത്താഖറ. ആ ദിക്ർ കേൾക്കുന്ന സമയത്ത് ശൈത്താനോട് പോയിക്കോളും, ശൈത്താനാണ് അതിന്റെ പിന്നിൽ ആ പോയിക്കോളും എന്നുള്ളത്. പിന്നെ ഇവിടെ പറയുന്ന മുഹമ്മദ് ബിൻ വാസി റഹിമഹുല്ല വലിയ മഹാനായിരുന്നു. മഹാനവറുകൾക്ക് ശൈത്താൻ പറഞ്ഞു കൊടുത്ത ദിക്റല്ല, മഹാനവറുകൾ ചൊല്ലിപ്പോരുന്നൊരു ദിക്റായിരുന്നു. അങ്ങനെയാണ് അങ്ങനെ സംഭവം പറയുന്നുണ്ട്. അവിടെ തന്നെ പറയുന്നുണ്ട്. ബുജൈരിമി ഇമാം സുലൈമാൻ ബുജൈരിമി തങ്ങളും അതുപോലെ ജുർദാനി ഇമാം അവരൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഒരുപാട് കിതാബിൽ കണ്ടിട്ടുണ്ട്. വക്കാന മുഹമ്മദ് ബിൻ വാസി, ഇതിന്റെ രണ്ടാം വാല്യത്തിന്റെ 19-ാമത്തെ പേജിൽ തന്നെ കേട്ടോ. വക്കാന മുഹമ്മദ് ബിൻ വാസി റഹിമഹുല്ലാ യഖൂലു ബഅദ സ്വലാത്തി സുബ്ഹി കുല്ല യൗമിൻ, എല്ലാ ദിവസവും സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഔറാദുകളൊക്കെ ഉണ്ടാവുമല്ലോ ചൊല്ലി പറയേണ്ടത്, അതൊക്കെ കഴിഞ്ഞിട്ട് മഹാനവറുകൾ ഈ ഒരു ദിക്ർ ചൊല്ലാറുണ്ടായിരുന്നു. എന്താണ് ആ ദിക്ർ? ദാ ശരിക്കും നോക്കും. അല്ലാഹുമ്മ ഇന്നക സല്ലത്ത് അലൈനാ ബിദുനൂബിനാ അദുവ്വൻ ബസീറൻ ബിഉയൂബിനാ യറാനാ ഹുവ വഖബീലുഹു മിൻ ഹൈസു ലാ നറാഹും ഫഅയിസുഹു മിന്നാ കമാ അയസ്തുഹു മിൻ റഹ്മതിക വഖന്നിതുഹു മിന്നാ കമാ കന്നത്തുഹു മിൻ അഫ്വിക വബഇദ് ബൈനനാ വബൈനഹു കമാ ബഅദ്ത ബൈനഹു വബൈന ജന്നതിക ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയുന്നൊരു ദിക്ർ. അത് മഹാനവറുകളല്ല, അതായത് മുഹമ്മദ് ബിൻ വാസി റഹിമഹുല്ല എല്ലാ ദിവസവും ചെല്ലാറുണ്ടായിരുന്നു സുബൈന്റെ ശേഷം. അങ്ങനെ ഒരു ദിവസം അത് ചൊല്ലി പുറത്തിറങ്ങുന്ന സമയത്ത് ഫതമസ്സല ലഹു ഇബ്ലീസു യൗമൻ ഫി ത്വരീഖ്, വഴിയിൽ ഇബ്ലീസ് ഒരു മനുഷ്യരൂപത്തിൽ വന്നുകൊണ്ട് മഹാനവറോട് പറഞ്ഞു, യബ്ന വാസിയ ഹൽ തഅരിഫുനി, നിങ്ങളെ നമ്മളറിയോ എന്ന് ചോദിച്ചു. വമൻ അൻത, ആര്? കാല ഇബ്ലീസ്. അപ്പൊ ഇബ്ലീസ് പറയാണ്, ഇബ്ലീസാണ്. വക്കാല ഇബ്ലീസ്, അപ്പൊ ഇബ്ലീസ് പറഞ്ഞു ഞാൻ ഇബ്ലീസാന്ന് പറഞ്ഞ്. അപ്പം മുഹമ്മദ് ബിൻ വാസി പറഞ്ഞ് വമാ തുരീദ്, എന്താ നീ ഉദ്ദേശിക്കുന്നത്, എന്റെ ഉദ്ദേശം എന്താ? കാല, അപ്പൊ ഇബ്ലീസ് പറയും എന്റെ ഉദ്ദേശം, എന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം. ഉരീദു അല്ലാ തുഅല്ലിമ അഹദൻ ഹാദിഹിൽ ഇസ്തിഗാസ. നിങ്ങളിപ്പോ സുബൈന്റെ ശേഷം ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലിപ്പോരുണ്ടല്ലോ, അതായത് വസ്വാസിനുള്ള മരുന്നായിട്ട് തന്നെയാണ് വരുന്നത് ആണോ? അപ്പൊ അത് അതിന് പറ്റുമെന്നുള്ളത് ഈ ഇബ്ലീസിന്റെ വാക്കുന്ന് കിട്ടുന്നുണ്ട്, അല്ലാതെ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊടുത്തു എന്നുള്ളത് കിട്ടുന്നില്ല. ഓക്കെ, അപ്പൊ ആ ചൊല്ലിപ്പോരുന്ന ദിക്റുണ്ടല്ലോ, ആ ഒരു സഹായം അള്ളാഹിനോട് തേടുന്നത്, അത് ഒരാൾക്കും പഠിപ്പിച്ചു കൊടുക്കാൻ പാടില്ല. നിങ്ങൾ ചൊല്ലുന്നുണ്ട്, വേറെ ആർക്കും പഠിപ്പിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പോ മഹാനവറുകൾ പറഞ്ഞു, ലാ വല്ലാഹി ലാ മനഅതുഹാ മിമ്മൻ അറാദഹാ ഫസ്നൽ ആന മാ ശിഅത. അങ്ങനെ നടക്കൂലട്ടിയെ, അതൊന്നും ശരിയാവില്ല. നിനക്ക് ചെയ്യാൻ പറ്റിയ നീ ചെയ്തോ, ഞാനത് പഠിപ്പിച്ചു കൊടുക്കും ചെയ്യും, ഞാനതിൻ്റെ കാര്യം മട്ടം പോലെ നടത്തും ചെയ്യും. നിനക്കെന്താ ചെയ്യാൻ പറ്റുക നീ ചെയ്തോ എന്ന് പറയില്ലേ, നിനക്ക് കൂട്ടി നിന്നെ കൊണ്ട് കൂട്ടിയാൻ കൂട്ടണൊക്കെ കൂട്ടിക്കോ, നമ്മളത് എന്താവൂല, ഒരാൾക്കും വിലക്കൂല എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പൊ ആകെത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദിക്റുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എന്താ, പരമാവധി പറ്റുമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക, മെയിൻ ചെയ്യണ്ട, ഓ ശരിയായിക്കണ് എന്ന് തന്നെയാണ്. ഈ വസ്വാസുകാർ മസല ചോദിച്ചു വരുമ്പോൾ എന്നെ പേടിയാണ്. കാരണം എന്താ, എത്ര പറഞ്ഞു കൊടുത്താലും അവർക്കത് മതിയല്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് തൃപ്തിയാവൂല അവർക്ക്. കാരണം എന്താ, അതിന്റെ പിന്നിലുള്ള ശൈത്താൻ അതിനനുവദിക്കൂല. അപ്പൊ അവരുടെ പ്രശ്നം ഈ മസല തേടലല്ല, നേരെ മറിച്ച് അവർക്ക് ഈ പ്രശ്നമുണ്ട്, അതിന് പരിഹാരം തേടുക വേണ്ടത്. എന്നാൽ ഈ മസലയെ പോലെ തിരിയും ചെയ്യും.
അതാണ് എല്ലാം വസ്വാസിലാക്കി പെടുക എന്നല്ല കേട്ടോ. അപ്പൊ ആയതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിങ്ങനെ ചോദിച്ചപ്പോ ഒരാളോട്, ഒരു ഉസ്താദിനോട് ചോദിച്ച്, പിന്നെ വേറെ ഉസ്താദിനോട് ചോദിച്ച്, ഒരു 10,000 ഉസ്താദ്മാരോട് ചോദിച്ചാലും ആ മസലത്തെ അയാൾക്ക് തീർന്നു കിട്ടൂല, അയാളുടെ തിരുത്തൂല. അപ്പൊ തിരുത്തേണ്ടത് അവിടെയല്ല, അതിന്റെ മരട്ടിൽ പോയി തിരുത്തണം. അങ്ങനെയാണല്ലോ. അതെവിടെയാണ്? അത് ഈ വസ്വാസാണ്. അതിന് പരിഹാരം കണ്ടോക്കിയാ പിന്നെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അതിനെ തൊട്ട് കാത്തു രക്ഷിക്കുമാറാവട്ടെ. അത് പിടികൂടിയവർക്ക് അള്ളാഹു തആല സലാമത്തും ഖൈറും കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.